VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ടൗൺ GMLP school ഒരുക്കുന്ന ഭക്ഷ്യ കാർഷിക വിഭവങ്ങളുടെയും പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെയും വിപണന പ്രദർശനമേളയായ ചക്കരഭരണി ഭക്ഷ്യമേള 2025 ജനുവരി 2, 3 തീയതികളിലായി സ്കൂൾ അങ്കണത്തിൽ നടക്കുമെന്ന് സംഘാടക സമിതി വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
2024-25 അധ്യയന വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഭക്ഷ്യമേള ചക്കരഭരണി 2, 3 തീയതികളിൽ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ PTA president പറയും.
സംസ്ഥാനത്തിന് മാതൃകയായി പാണ്ടിക്കാട് ടൗൺ GMLP school ഒരുക്കുന്ന ഭക്ഷ്യമേള ചക്കരഭരണി 2025 വളരെ വിപുലമായ രീതിയിലാണ് സംഘടിപ്പിക്കുന്നത്. 2 ദിവസങ്ങളായി നടക്കുന്ന പരിപാടിയിൽ കുടുംബശ്രീയുടെ 15ഓളം സ്റ്റാളുകൾ, അതുപോലെ തന്നെ സ്വകാര്യ വ്യാപാര സ്ഥാപനങ്ങളുടെ വിവിധതരം സ്റ്റാളുകൾ, പ്രദർശനമേളകൾ, കുട്ടികൾ ഒരുക്കുന്ന കലാപരിപാടികൾ, രക്ഷിതാക്കൾ ഒരുക്കുന്ന കലാപരിപാടികൾ, വിവിധതരം മത്സര ഇനങ്ങൾ, അതുപോലെ തന്നെ വ്യത്യസ്തമായ സ്റ്റാളുകൾ എന്നിങ്ങനെ സംസ്ഥാനത്ത് തന്നെ ഒരു സ്കൂളും നടത്താത്ത രീതിയിൽ വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഒരു മേള സംഘടിപ്പിക്കുന്നത്. 2 ദിവസങ്ങളായി നടക്കുന്ന ഈ മേളയിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഫുഡ് ട്രെയിനറായ ജസീന മുഹമ്മദ്, അതുപോലെ തന്നെ ഫിലിം ആക്ട്രസായ നിസ എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. ഈ 2 ദിവസങ്ങളിലായിട്ട് പാണ്ടിക്കാട് പഞ്ചായത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ വിശിഷ്ട വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്നു. നമുക്കറിയാം, ജില്ലയിൽ തന്നെ വിവിധ സ്കൂളുകളിൽ പല വിധത്തിലുള്ള ഭക്ഷ്യമേള നടക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ രീതിയിൽ വളരെ പ്രാധാന്യത്തോടെ ആണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. 2 ദിവസങ്ങളിൽ നടക്കുന്ന ഈ മേളയിൽ പാണ്ടിക്കാട് പഞ്ചായത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും എല്ലാ ആളുകളെയും നമ്മൾ ഇതിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യാണ്. വളരെ കാലമായി കുട്ടികളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ്, ഒരു സ്വപ്നമാണ് ഇതിലൂടെ നമ്മൾ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. വളരെ വ്യത്യസ്തമായ ഈ പരിപാടി നമുക്ക് കഴിയുന്നതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന സ്കൂളുകളിലൊന്നായി മാറുന്ന രീതിയിലേക്കാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിലേക്ക് എല്ലാവരുടെയും സഹകരണവും പിന്തുണയും സാമീപ്യവും അഭ്യർത്ഥിക്കുന്നു.
ജനുവരി 2, 3 തീയതികളിലായി പാണ്ടിക്കാട് ടൗൺ GMLP school ഒരുക്കുന്ന ചക്കരഭരണി ഭക്ഷ്യമേള 2025-ൽ 15ഓളം കുടുംബശ്രീ യൂണിറ്റുകളുടെ വ്യത്യസ്തമായ സ്റ്റാളുകൾ, പ്രമുഖ സ്വകാര്യ വ്യാപാര സ്ഥാപനങ്ങളുടെ വൈവിധ്യമാർന്ന സ്റ്റാളുകൾ, കേക്ക് നിർമ്മാണം, തീറ്റ മത്സരം, നാടൻ ശീതള പാനീയമേള, ഇലക്കറി, വെജിറ്റബിൾ സലാഡ്, ഫ്രൂട്ട് സലാഡ് മേള, കുട്ടികളുടെ ചായ മക്കാനി, നാടൻ രുചിക്കൂട്ടുകളുടെ ഭക്ഷ്യവിഭവങ്ങൾ, ലൈവ് ഫുഡ് സ്റ്റാളുകൾ, സ്റ്റുഡന്റ് മാർക്കറ്റ്, വിവിധ കലാപരിപാടികൾ, പാട്ടുപെട്ടി, കലാസൃഷ്ടികൾ, health care, first aid training, status photography, reels മത്സരങ്ങൾ എന്നിവ നടക്കുമെന്നും സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് തന്നെ മാതൃകയാവുന്ന ചക്കരഭരണി എല്ലാവരുടെയും സഹകരണവും സാമീപ്യവും പിന്തുണയും അഭ്യർത്ഥിക്കുന്നതായും സംഘാടക സമിതി പങ്കുവച്ചു. പാണ്ടിക്കാട് വ്യാപാര ഭവനിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ PTA president Dhanesh, SMC chairman Zubair Valil, PTA vice president Mujeeb Kinattingal, SMC vice chairman Sinoj, അധ്യാപകരായ സുമി, സാബിറ, PTA അംഗങ്ങളായ ഫിറോസ്, നാസി എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.